കല്യാശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി എൽഡിഎഫിലെ ആർ ബബിതകുമാരി അധികാരമേറ്റു. എൽഡിഎഫിലെ തന്നെ കെ വി ശ്രീധരൻ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തവണയും ഇടതു തരംഗമാണ് കാണാനായത്. 16 ഡിവിഷനിൽ 11-ലും എൽഡിഎഫിന് വിജയിക്കാനായി. മാടായി ഡിവിഷനിൽ നിന്നും വിജയിച്ച ബബിതകുമാരി 11 വോട്ട് നേടിയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പഴയങ്ങാടി കുണ്ടിൽത്തടം സ്വദേശിനിയായ ബബിതകുമാരി എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ വൈസ് ചെയർപേഴ്സണായും ചുമതല വഹിച്ചിട്ടുണ്ട്. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിച്ചു കിട്ടുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച സമരത്തിലും പ്രീ ഡിഗ്രി ബോർഡിനെതിരെ ഉയർന്ന സമരത്തിലും സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. മാട്ടൂൽ വനിതാ സഹകരണ society secretary, CPM Madayi local committee അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ മാടായി ഏരിയ കമ്മിറ്റി അംഗം തുടങ്ങിയ ചുമതലകൾ വഹിക്കുന്നുണ്ട്. മാട്ടൂൽ പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്.
വൈവിധ്യങ്ങൾ നിറഞ്ഞ നമ്മുടെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളാകെ തന്നെ സമന്വയിച്ച് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി പ്രതിപക്ഷ ഭേദമില്ലാതെ തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
കെ വി ശ്രീധരൻ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
എൽഡിഎഫിന്റെ ഒരു പൊതു കാഴ്ചപ്പാടുണ്ട്, ഒരു പുതിയ കേരളത്തെ സൃഷ്ടിച്ചെടുക്കുക. അത് തദ്ദേശ സ്ഥാപനം മുതൽ സംസ്ഥാന ഭരണം വരെയുള്ള ഒരേ കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുക. അതിന് എന്തെല്ലാം സാധ്യതകളുണ്ടോ ആ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തി നല്ലൊരു ഭരണം ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അതിൽ ഞങ്ങൾ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി മുന്നോട്ടേക്ക് പോകും എന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിനെ വലിയ ഒരു വികസന മാതൃകയാക്കി മാറ്റാൻ ഈ ഭരണസമിതിക്ക് സാധിക്കും എന്നുറപ്പ് ഞങ്ങൾക്കുണ്ട്.
News bureau, Pazhayangadi.